ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ ആശുപത്രിയിലേക്കെത്തിയ മകനെ കാത്തിരുന്നത് അമ്മയുടെ ചലനമറ്റ ശരീരമായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച ബിന്ദുവിന്റെ മകനായ നവനീതിന് കഴിഞ്ഞ മാസമാണ് എറണാകുളത്ത് ജോലി ലഭിച്ചത്. ആദ്യ ശമ്പളം കഴിഞ്ഞ ദിവസം കിട്ടിയെങ്കിലും അമ്മയും സഹോദരിയും ആശുപത്രിയിലായതിനാൽ അത് അമ്മയെ ഏൽപ്പിക്കാൻ നവനീതിന് കഴിഞ്ഞില്ല. തുടർന്നാണ് ഇന്നലെ ആശുപത്രിയിലെത്തിയത്. അമ്മയുടെ മൃതദേഹത്തിനരികെ വിങ്ങിപ്പൊട്ടിയ നവനീതിനെ ആശ്വസിപ്പിക്കാൻ കണ്ടുനിന്നവർക്ക് വാക്കുകളില്ലായിരുന്നു. അപകടത്തിൽ മരിച്ചയാളെ ആദ്യം തിരിച്ചറിഞ്ഞതും നവനീതാണ്. കുടുംബസ്വത്തായി ലഭിച്ച അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാകാത്ത ചെറിയ വീട്ടിലാണ് ബിന്ദുവും ഭർത്താവ് വിശ്രുതനും മക്കളായ നവമിയും നവനീതും ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയും താമസിക്കുന്നത്. മേസ്തിരി പണിക്കാരനായ വിശ്രുതന്റെയും തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുന്ന ബിന്ദുവിന്റെയും വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. ആന്ധ്രയിൽ അപ്പോളോ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായ നവമിക്ക് ന്യൂറോ പ്രശ്നങ്ങളെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ ചൊവ്വാഴ്ച ചികിത്സയ്ക്കായി എത്തിയത്. നോക്കൂ, സ്വന്തം മകളുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിയ തന്റെ മക്കളെ രാവും പകലും വിശ്രമമില്ലാതെ ജോലി ചെയ്ത് പഠിപ്പിച്ച ഒരു വീട്ടമ്മ. അവരിപ്പോൾ ജീവച്ഛവമായാണ് വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടമ്മയും സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകണം. മകൻ പറഞ്ഞതുപോലെ അമ്മ വളർത്തിയ പാഠങ്ങളിൽ നിന്നും മക്കൾ ജോലി കിട്ടി നൽകുന്ന സമ്പാദ്യത്തിൽ ജീവിതത്തിന്റെ അവസാന നാളിലെങ്കിലും വിശ്രമിച്ച് ജീവിക്കാൻ ആ അമ്മയും സ്വപ്നം കണ്ടിരിക്കണം. മൂത്രമൊഴിക്കാനാണ് സർക്കാർ ആശുപത്രിയിൽ ഉപയോഗമുള്ള കെട്ടിടത്തിൽ, ഉപയോഗശൂന്യമായ കെട്ടിടത്തിലല്ല, ഉപയോഗമുള്ള കെട്ടിടത്തിൽ ബിന്ദു എത്തിയത്. മകൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞതിനു ശേഷവും മണിക്കൂറുകൾ കഴിഞ്ഞ് മാത്രമാണ് തകർന്നു വീണ കെട്ടിടത്തിൽ ഒരു ജീവന്റെ തുടിപ്പുണ്ടോ എന്ന് പോലും കണ്ടെത്താൻ ശ്രമം നടത്തിയത്. കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങൾ നമ്പർ വൺ ആണ് എന്ന് ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും ചികിത്സാ പിഴവും അവശ്യ സാധനങ്ങളില്ലാത്ത അവസ്ഥയും ചോർന്നൊഴുകുന്ന കെട്ടിടങ്ങളുമെല്ലാം വിരൽ ചൂണ്ടുന്നത് മാറിപ്പോയ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണ സംവിധാനത്തിന്റെ ചെയ്തികേടുകൾ തന്നെയാണ് ചോദ്യങ്ങൾ ചെയ്യപ്പെടുന്നത്. പൊതുജനങ്ങളുടെ ജീവൻ കൊടുത്ത് മാത്രം പരിഹരിക്കാനിരിക്കുന്ന സർക്കാർ ആശുപത്രിയിലെ പ്രശ്നങ്ങൾക്ക് നേരെയാണ്, ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് നേരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അഞ്ച് കിലോമീറ്റർ അകലെ മിനി മന്ത്രിസഭ കൂടുമ്പോൾ ബിന്ദു ജീവന് വേണ്ടി നിലവിളിക്കുന്നുണ്ടായിരുന്നു. ആരോഗ്യമന്ത്രി തൊട്ടടുത്തുണ്ടായിട്ടും ഒന്ന് അടിയന്തര പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകുന്നതിന് പകരം അത് ഉപയോഗശൂന്യമായിരുന്ന ഒരു കെട്ടിടമായിരുന്നു, കെട്ടിടം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വാദം ഉന്നയിച്ച് ആദ്യം തന്നെ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തി. ആർക്കും അപകടമില്ല എന്ന് ഒറ്റ വാക്കിൽ ഒതുക്കി. പക്ഷേ അവിടെ ഒരു കുടുംബം അനാഥമായി. ഒരു വീട്ടമ്മ തന്റെ സ്വപ്നങ്ങളെ ത്യജിച്ച് രക്ഷിക്കാൻ ആളില്ലാതെ മരണപ്പെടുന്നു. സത്യത്തിൽ ആ ഒരു നിമിഷത്തെ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ബിന്ദു പരുക്കുകളോടെയെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായേനെ, അല്ലെങ്കിൽ ആ മക്കളോടൊപ്പം ഉണ്ടായേനെ. ആ കുറ്റബോധത്തിൽ നിന്നുകൊണ്ട് തന്നെയാകണം നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് രക്തസമ്മർദ്ദം ഉയർന്നതും അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ ഉണ്ടായതും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള വഴികൾക്ക് മുൻകൈ എടുക്കാൻ ആരോഗ്യമന്ത്രി തയ്യാറാകണം. സംസ്ഥാനത്ത് സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന ഒട്ടനവധി ആശുപത്രികൾ ഇത്തരത്തിലുള്ള സുരക്ഷാ ഭീഷണി ഇപ്പോഴും നേരിടുന്നുണ്ട്.
പലതവണ പലരും പരാതിപ്പെട്ടെങ്കിലും അമേരിക്കയിലേക്ക് ചികിത്സ തേടി പോകുന്ന മന്ത്രിമാർക്ക് കേരളത്തിലെ ജനങ്ങളുടെ സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. എനിക്കൊന്നും പറയാനില്ല, വെന്തുരുകുകയാണ് ഞാൻ എന്നാണ് മരണവിവരം അറിഞ്ഞയുടൻ മെഡിക്കൽ കോളേജിൽ വെച്ച് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞത്. ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് തലയോലപ്പറമ്പ് ഉമാംകുന്ന് മേപ്പാട്ടുകുന്നേൽ വീട്ടുപറമ്പിൽ നടന്നു. കെട്ടിടം തകർന്ന് ഭാര്യ നഷ്ടപ്പെട്ടിട്ടും ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയോ കുടുംബത്തെയോ വന്ന് കണ്ടില്ലെന്ന മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതന്റെ വാക്കുകളിൽ സംവിധാനത്തിന്റെ പിഴവ് അംഗീകരിക്കാൻ താമസമെടുത്ത ആരോഗ്യമന്ത്രിയുടെ നിലപാട് കൂടി വ്യക്തമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ചാണ്ടി ഉമ്മൻ വന്ന് കണ്ട് ആശ്വസിപ്പിച്ചു. വൈക്കം എം എൽ എ വന്നു, വേറെ ആരും പരിസരത്ത് വന്നില്ല. ആരോഗ്യമന്ത്രിയും മന്ത്രി വാസവനും അവിടെ ഉണ്ടായിട്ടും വന്നു കണ്ടില്ല. ആരോഗ്യമന്ത്രി നമ്മളെ തിരഞ്ഞു പിടിച്ചു വരണ്ടേ, അത് ഉണ്ടായില്ല. ഉന്നത ഉദ്യോഗസ്ഥരെങ്കിലും നമ്മളെ വന്ന് സമാധാനിപ്പിക്കണ്ടേ എന്ന് വിശ്രുതൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്. വെറും മുന്നൂറ്റി അൻപത് രൂപ ദിവസവേതനത്തിലാണ് ബിന്ദു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നാണ് ബിന്ദു മുന്നൂറ്റി അൻപത് രൂപ ഒരു ദിവസം സമ്പാദിക്കുന്നത്. ഞായറാഴ്ചയും ജോലിക്ക് പോകുമായിരുന്നു എന്നാണ് വിശ്രുതൻ പറയുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടത്തിലല്ല അപകടമുണ്ടായത്, ഉപയോഗിക്കുന്ന കെട്ടിടത്തിലാണ്. അത് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞുങ്ങളുടെ അമ്മ, അവരുടെ കാര്യത്തിന് വേണ്ടിയാണ് ജീവിച്ചത്. ഉള്ള വരുമാനത്തിൽ ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ ആളുകളെ കൊണ്ടുപോയി കൊല്ലുന്നത് എന്തിനാണ്? നല്ല ചികിത്സ നൽകണം. ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ പിള്ളേർക്കാണ് അമ്മയില്ലാതെയായത്. ഞാൻ പറഞ്ഞതുകൊണ്ട് ആരും നടപടിയെടുക്കില്ല. നടപടിയെടുക്കേണ്ടവർ നടപടിയെടുക്കണമെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നത്. എന്തായാലും ഇനിയെങ്കിലും ആരോഗ്യ മേഖലയിൽ നമ്മുടെ മന്ത്രിമാരുടെയൊക്കെ കണ്ണു തുറക്കട്ടെ എന്ന് തന്നെ പറയേണ്ടി വരും.